Featherloom.
Hi, ഞാൻ ദിവ്യ ശരത്. ഫെദർലൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതുകൂടാതെ ഓഫർ സെയിലിൽ നല്ല kurtis കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് തന്നെ കാണണം. നമുക്ക് വീഡിയോ ഡീറ്റെയിൽ ആയി കണ്ടു നോക്കാം. ഇന്നത്തെ നമ്മുടെ kurtis കാണുന്നതിന് മുന്നേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ വീഡിയോസ് വരുന്നത് രണ്ട് ദിവസത്തെ ഗ്യാപ്പിട്ടായിരിക്കും. അതും കൃത്യം വൈകുന്നേരം മൂന്നരയ്ക്ക് തന്നെ ആയിരിക്കും അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും മിസ് ചെയ്യാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ നോക്കണം. ഒരുപാട് ഓഫർ സെയിലും റീസ്റ്റോക്ഡ് ഐറ്റംസും എല്ലാം കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് പുതിയ നല്ല മോഡൽസും കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ ഞങ്ങളുടെ വീഡിയോ കാണണം. ഇനി നമുക്ക് kurtis കണ്ടു നോക്കാം. ഇതാണ് ആദ്യത്തെ കുർത്തി. വിചിത്ര സിൽക്കിലാണ് വന്നിരിക്കുന്നത്. ഒരു സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കുർത്തിയാണ്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ട് ആയിട്ടാണ്. യോക്കിലായിട്ടാണ് നിറയെ വർക്ക് വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്കും ഗോൾഡ് ഗോൾഡൻ കളറിൽ വരുന്ന ത്രെഡ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഏലൈൻ പാറ്റേണിലാണ് കുർത്തി ചെയ്തിരിക്കുന്നത്. സ്ലീവ് ഈ കുർത്തിയുടെ സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആയിട്ടാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. പതിനാറ് ഇഞ്ചസോളം ലെങ്ത് സ്ലീവിന് കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ചസ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്, പ്ലെയിൻ ആണ്. ഈ കുർത്തിയുടെ ഒരു കളർ കൂടി അവൈലബിൾ ആണ്, അതുകൂടി കണ്ടു നോക്കാം. ഇതാണ് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. പാറ്റേൺ എല്ലാം സെയിം തന്നെയാണ്, കളർ ചേഞ്ച് മാത്രമാണ് വന്നിരിക്കുന്നത്. രണ്ട് നല്ല കളേഴ്സാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കണ്ടു നോക്കാം. ഇതാണ് ഓഫർ സെയിൽ കൊണ്ടുവന്നിരിക്കുന്ന ഫസ്റ്റ് കുർത്തി. വിചിത്ര സിൽക്കിൽ വന്നിരിക്കുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. നെക്കിന് താഴെയായിട്ടാണ് ഹാൻഡ് വർക്ക് കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്.
ബാക്ക് പോർഷൻ എങ്ങനെയാണ്. ഈ കുർത്തിയുടെ price original price five double nine ആണ്. ഇപ്പോഴത്തെ ഓഫർ പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്ന നെക്സ്റ്റ് കുർത്തി. സ്ലബാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. യോക്കിലായിട്ട് കോട്ടൻ്റെ ഒരു പാച്ച് കൊടുത്തിട്ട് അതിലായിട്ട് ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും കോട്ടണിൽ വരുന്നുണ്ട്. ഇവിടെ സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് എങ്ങനെയാണ്. ഈ കുർത്തിയുടെ original price seven double nine ആയിരുന്നു. ഇപ്പോഴത്തെ offer price six double nine ആണ്. ഈ രണ്ട് കുർത്തീസാണ് ഇന്ന് ഓഫർ സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. ഒരു daily wear കുർത്തിയാണ്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. യോക്കിലായിട്ട് നിറയെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബീഡ് വർക്ക് മിറർ വർക്കുമാണ് വന്നിരിക്കുന്നത്. പ്രിന്റ് വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് തന്നെയാണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും യോക്കിൽ വരുന്ന പ്രിന്റ് വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് പതിനാറ് ഇഞ്ചസ് ആണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്തേഴ് ഇഞ്ചസ് ആണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ തന്നെയാണ്. ബോഡിയിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷൻ എങ്ങനെയാണ്. ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളിലാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഫൈവ് സീറോ ആണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇനി നമുക്ക് നെക്സ്റ്റ് വന്നിരിക്കുന്നത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഐറ്റമാണ്. അത് കണ്ടു നോക്കാം. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഐറ്റമാണ്. ജോർജറ്റിൽ വന്നിരിക്കുന്ന ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. നെക്ക് വന്നിരിക്കുന്ന റൗണ്ടാണ്. യോക്കിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിന് താഴെയായിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് വരുന്നുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് കൊടുത്തിരിക്കുന്നത്. ബോഡി പാർട്ടിലേക്ക് ലൈനിങ് വരുന്നുണ്ട്. ഒരു എ ലൈൻ പാറ്റേണിൽ വരുന്ന ടൈപ്പ് കുർത്തിയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്.
ഈ കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് available ആക്കിയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. ഇതിൻ്റെ ഒരു കളർ കൂടിയുണ്ട്, അത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാം. ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. വർക്കെല്ലാം സെയിം തന്നെയാണ്. പ്ലീറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് വരുന്നില്ല. യോക്കിന് താഴെ ആ ഒരു പാർട്ടിലാണ് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. ഈ കുർത്തിയുടെ പ്രൈസ് എണ്ണൂറ്റി മുപ്പത് രൂപയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യണം. ഇനി നമുക്ക് നെക്സ്റ്റ് കുർത്തി കാണാം. ഇതാണ് നെക്സ്റ്റ് കുർത്തി. cotton ഇൽ വന്നിരിക്കുന്ന ഒരു daily wear കുർത്തിയാണ്. സിമ്പിളായൊരു കുർത്തിയാണ്. നെക്ക് വന്നിരിക്കുന്നത് റൗണ്ടാണ്. മിറർ വർക്ക് യോക്കിലായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്നത് ത്രീ ഫോർത്ത് തന്നെയാണ്. സ്ലീവിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് പതിനാറ് ഇഞ്ചസ് ആണ്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് നാൽപ്പത്തേഴ് ഇഞ്ചസ് ആണ്. സിമ്പിളായൊരു daily wear കുർത്തിയാണ്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന പാറ്റേൺ ആണ്. ബോഡി പാർട്ടിൽ ലൈനിങ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. പ്രിൻ്റ് വർക്കാണ് കംപ്ലീറ്റ് ആയിട്ട്. കുർത്തിയുടെ Size Chart വന്നിരിക്കുന്നത് മീഡിയം മുതലാണ്. Medium, large, X L, double X L സൈസുകളാണ് available ആയിരിക്കുന്നത്. കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും ഫൈവ് ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ കുർത്തീസും കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും കുർത്തി പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ വഴിയോ വെബ്സൈറ്റ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank.
എല്ലാവർക്കും ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ വാട്സാപ്പ് പേജുകൾ വഴി ഡ്രസ്സുകൾ ഓർഡർ ചെയ്യാവുന്നതാണ്. കൂടാതെ Google Pay, PhonePe, internet banking സൗകര്യവും നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഏത് സംശയങ്ങൾക്കും പരാതികൾക്കും താഴെ കാണുന്ന ഞങ്ങളുടെ കസ്റ്റമർ കെയർ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.